Hi friends, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ദിവസം ഏഴ് മണിക്ക് വരുന്ന sale post വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എന്തെങ്കിലും pets വിൽക്കാനുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് വീഡിയോസും ഡീറ്റെയിൽസും അയച്ചു തരാവുന്നതാണ്. മറ്റൊരു ചാർജും ഈടാക്കാതെ തന്നെ ഞങ്ങൾ ഫ്രീ ആയിട്ട് ഈ പോസ്റ്റ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ സപ്പോർട്ടും കൂടെ ചെയ്യുക. ദിവസവും ഈ വീഡിയോ കിട്ടുന്നതിനായിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത പോസ്റ്റിലോട്ട് കടക്കാം.
അപ്പൊ ഗൈസ്, നമുക്കിന്ന് കോൺ നമ്പർ വൺ നോക്കാം. കോൺ നമ്പർ വണ്ണിൽ നമുക്കിന്ന് സെയിൽ വന്നിട്ടുള്ളത് കുറച്ച് ആഫ്രിക്കൻ ലവ് ബേർഡ്സിന്റെ കളക്ഷൻസ് ആണ്. ഇത് വന്നിട്ട് blue pied, green white face, olive peach. അപ്പൊ ഇത്രയാണ് നമുക്കിന്ന് സെയിലിൽ വന്നിട്ടുള്ളത്. ഇതിന്റെ ഏജ് വന്നിട്ട് മൂന്ന് മാസം ആയിട്ടുണ്ട്. ഡി എൻ എ ടെസ്റ്റ് ചെയ്തിട്ടില്ല. ലൊക്കേഷൻ ട്രിവാൻഡ്രം. അതുകൂടാതെ നമുക്ക് ഓൾ kerala ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. അപ്പൊ ഇത് പീസിൽ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ അറുന്നൂറ് രൂപ. അപ്പൊ ഈ ക്യൂട്ട് ആൻഡ് ആക്റ്റീവ് ആയിട്ടുള്ള ഈ ആഫ്രിക്കൻ ലവ് ബേർഡ്സ് നിങ്ങൾ വാങ്ങാൻ വേണ്ടി നോക്കുന്നവരാണെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് കോൺ നമ്പർ ടൂവിൽ നമുക്കിന്ന് സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ആണ്. ഇത് വന്നിട്ട് ബ്ലൂ മാസ്കും ഗ്രീൻ മാസ്കുമാണ് ഇന്ന് സെയിലിനുള്ളത്. മൂന്ന് മാസമായ age, D N A test ചെയ്തിട്ടില്ല. ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രം. അത് കൂടാണ്ട് തന്നെ ഓൾ kerala ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. അപ്പോൾ ഇത് വന്നിട്ട് പീസിന് ചോദിക്കുന്ന വിലയെന്ന് പറയുന്നത് അറുന്നൂറ് രൂപ. അപ്പോൾ നിങ്ങൾ ഈ ക്യൂട്ട് ആൻഡ് ആക്റ്റീവ് ആയിട്ടുള്ള ഈ ലവ് ബേർഡ്സ് വാങ്ങാൻ വേണ്ടി നിങ്ങൾ നോക്കുന്നവരാണെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് കോൺ നമ്പർ ത്രീയിൽ നമുക്കിന്ന് സെയിലിൽ വന്നിട്ടുള്ളത് ബീറ്റൽ മുട്ടനാടാണ്. ഇത് വന്നിട്ട് ഏഴു മാസം ആയിട്ടുണ്ട്. നിലവിൽ രണ്ടെണ്ണമാണ് സെയിലിനുള്ളത്. ലൊക്കേഷൻ വന്നിട്ട് മലപ്പുറം കോട്ടയ്ക്കൽ. ഇതിന് ചോദിക്കുന്ന വിലയെന്ന് പറയുന്നത് നാൽപ്പത്തി രണ്ടായിരം രൂപ. നമുക്കൊരു ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ഇല്ല, അവിടെ ചെന്ന് എടുക്കേണ്ടി വരും. അപ്പോൾ ഇതിന്റെ വിശദ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയുന്നതിനായിട്ട് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് കോൺ നമ്പർ ഫോറിൽ നമുക്കിന്ന് സെയിൽ വന്നിട്ടുള്ളത് ഒരു sunconure. അഞ്ചു മാസം ആയിട്ടേ ഉള്ളൂ. ഒരെണ്ണമാണ് നിലവിൽ സെയിലിനുള്ളത്. അപ്പൊ നല്ല ഈ സ്ക്രീനിൽ കാണുമ്പോൾ നല്ല ആക്റ്റീവ് ആയിട്ടുള്ള sunconure നമുക്കിന്ന് സെയിലിനുള്ളത്. ലൊക്കേഷൻ വന്നിട്ട് കൊല്ലം. അപ്പൊ ഇതിന് ചോദിക്കുന്ന വിലയെന്ന് പറയുന്നത് ആറായിരം രൂപയാണ്. അതുകൂടാതെ തന്നെ നമുക്കിവിടെ ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. അപ്പൊ വിശദ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം.
അടുത്തായിട്ട് കോൺ നമ്പർ ഫൈവിൽ നമുക്കിന്ന് സെയിലിൽ വന്നിട്ടുള്ളത് പ്രാവാണ്. ഇതിന്റെ ഇനം വന്നിട്ട് മുദീനയാണ്. പെയറാണ് നമുക്കിന്ന് സെയിലിന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് രൂപ. അതായത് ഈ പെയറിന് ചോദിക്കുന്ന വില ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ലൊക്കേഷൻ വന്നിട്ട് കൊല്ലം. അപ്പോ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള വിശദമായ വിവരം കിട്ടുന്നതിനായിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് കോൺ നമ്പർ സിക്സിൽ നമുക്കിന്ന് സെയിലിൽ വന്നിട്ടുള്ള പ്രാവുകളാണ്. ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രം. അപ്പോൾ ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് നിങ്ങൾ ബൾക്ക് ക്വാണ്ടിറ്റി ആയിട്ട് എടുക്കുവാണെങ്കിൽ പീസിന് ചോദിക്കുന്ന വില മുന്നൂറ്റി അൻപത് രൂപയും അല്ലാതെയാണെങ്കിൽ നാനൂറ് രൂപയ്ക്കുമാണ് കൊടുക്കുന്നത്. നമുക്ക് ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഈ ക്യൂട്ട് ആൻഡ് ആക്റ്റീവ് ആയിട്ടുള്ള ഈ പ്രാവുകൾ നിങ്ങൾ വാങ്ങാൻ വേണ്ടി നോക്കുന്നവരാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തായി കോൺ നമ്പർ സെവനിൽ നമുക്കിന്ന് സെയിലിനുള്ളത് ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ആണ്. ഇതൊരു അഡൽട്ട് ആണ്. നിലവിൽ ഏഴെണ്ണമാണ് സെയിലിന് വന്നിട്ടുള്ളത്. ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രം പാരിപ്പള്ളി. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. നമുക്കിവിടെ ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഈ ക്യൂട്ട് ആൻഡ് ആക്റ്റീവ് ആയിട്ടുള്ള ഈ ലവ് ബേർഡ്സ് നിങ്ങൾ വാങ്ങാൻ വേണ്ടി നോക്കുന്നവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് കോൺ നമ്പർ എയ്റ്റിൽ നമുക്കിന്ന് സെയിലിൽ വന്നിട്ടുള്ളത് pinappil cunoor. ഇത് വന്നിട്ട് അഡൽട്ട് പെയറാണെന്ന് സെയിലിന് വന്നിട്ടുള്ളത്. ഡി എൻ എ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രം പാരിപ്പള്ളി. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് മൂവായിരത്തി മുന്നൂറ് രൂപ. അതുകൂടാണ്ട് തന്നെ ഓൾ kerala ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. അപ്പോൾ വിശദ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നാളെ ഇതേ സമയം വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.